ഇത് Mass Motors Honda Dream Yuga വണ്ടി, ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അപ്പോൾ നമുക്ക് കംപ്ലയിൻസ് ആയിട്ട് പറഞ്ഞത് ബ്രേക്ക് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജനറൽ സർവീസ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, ചെയിൻ ഒന്ന് ചെക്ക് ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മൈലേജ് ട്യൂൺ ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് വണ്ടിക്ക് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ നമ്മൾ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തി അതിനുശേഷം വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ബാക്ക് ബ്രേക്ക് സൗണ്ടിൻ്റെ കേസും പറഞ്ഞിട്ടുണ്ട്. അപ്പം ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇത് നമ്മൾ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പക്ഷേ നമുക്കതിനകത്ത് പ്രോബ്ലം എന്താ വെച്ചാൽ ഈ ഹബിന് ചെറിയൊരു തേയ്മാനമുണ്ട്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഹബിൻ്റെ ഇവിടെ ഒരു ചെറിയ സ്റ്റെപ്പ് പോലെ വന്നിട്ടുണ്ട്. തന്നെയല്ല ഈ സൗണ്ട് കാണിക്കാൻ കാരണം ഇപ്പോൾ ലൈനർ ഉരഞ്ഞിട്ടുള്ള ഈ പൊടി ഉണ്ടാവും. ഈ പൊടി അതിനകത്ത് കിടക്കുകയും ആ ഹബിനകത്ത് ആ ലൈനറിൻ്റെ ഹബിൻ്റെയും ലൈനറിൻ്റെ ഇടയിൽ വരുമ്പോഴാണ് ആ സൗണ്ട് വരിക. ഇത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പക്ഷേ നമുക്ക് ഈ ഹബിന് ചെറിയൊരു പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ലൈനർ തേയണൊപ്പം തന്നെ ഈ ഹബിൻ്റെ ഈ സ്ലീവും തേയ്മാനം വരുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം നമുക്ക് എയർ അടിച്ച് ക്ലീനൊക്കെ ആക്കി വാട്ടർ പേപ്പറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. കൂടുതൽ പ്രശ്നമാണെങ്കിൽ നമുക്ക് ആ സ്ലീവ് പോളിഷ് ചെയ്തുമ്പോൾ വലിപ്പം കൂടാണ്. നേരെ മറിച്ചത് തീരെ പറ്റാണ്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഹബ്ബ് സ്ലീവ് ചെയ്യണതാണ് നല്ലത് കേട്ടോ. ഇപ്പം നമുക്ക് ക്ലീൻ ചെയ്താൽ ഇപ്പോഴത്തെ പ്രോബ്ലം സോൾവ് ചെയ്യാം. പക്ഷേ അങ്ങനെ ഒരു തേയ്മാനം ഉണ്ട് അതിനകത്ത്. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ചെയിൻ സ്പോക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തിടാം. വീൽ റബ്ബർ കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അത് തന്നെ നമുക്ക് റീസെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കുന്നത്. ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്കൊന്ന് മാറ്റേണ്ട ഒരു പീരീഡൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഈ പ്രത്യേക വരുമ്പോഴത്തേക്കും ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ബാറ്ററി ടെസ്റ്റും കാര്യങ്ങളും കൂട്ടത്തേക്ക് നടത്തി വിടുന്നുണ്ട്. ഇത് ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറാണ് ബാറ്ററി കപ്പാസിറ്റി. നമുക്ക് അതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് വിട്ടിട്ടുണ്ട്, ബാറ്ററിയുടെ കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പ്ലഗ് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ കാര്യമായിട്ട് കാർബണോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ട്യൂണിങ്ങിൻ്റെ കേസിൽ ചെറിയൊരു വേരിയേഷൻസ് വരുത്തിയാൽ തന്നെ നമുക്ക് മൈലേജിൻ്റെ ഒരു പെർഫോം മൈലേജ് അത്യാവശ്യം കയറി കിട്ടും, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഈ ഫ്രണ്ട് വീലും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തു. അപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ്, അതിനുശേഷം ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യും. ഫ്രണ്ട് ടയറും ആവറേജ് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുറേ കൂടി കഴിഞ്ഞിട്ട് മാറ്റി കളഞ്ഞാൽ മതി. പിന്നെ ഈ സൈഡൊക്കെ നമുക്കതിൻ്റെ ഈ വൈസറിൻ്റെ ഭാഗത്തൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ എവിടെയോ ടച്ചായതാണ്, അതിൻ്റെ ഒരു ജെർക്കിങ് ഫ്രണ്ടിൽ നിന്ന് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ, വേറെ അങ്ങനെ മേജറായിട്ടുള്ള കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജനറലായിട്ടുള്ള സർവീസ്, മൈലേജ്, ട്യൂണിങ് ഇതൊക്കെയേ ഉള്ളൂ കേട്ടോ. പിന്നെ വാട്ടർ സർവീസ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.